നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഈ മാസം 5-നാണ് കിളിയൂർ ഗ്രാമത്തിൽ നടുക്കി വൃദ്ധനായ അച്ഛനെ അതിക്രൂരമായി വെട്ടിയും കഴുത്തറുത്തും മകൻ പ്രജിൻ കൊലപ്പെടുത്തിയത്. തൊഴുകൽ ജയിലിൽ ലവലേശം പശ്ചാത്താപം പോലുമില്ലാതെ കഴിയുന്ന പ്രതി പോലീസിന് നൽകിയ മൊഴി തനിക്ക് സ്വാതന്ത്ര്യം നൽകിയിരുന്നില്ലെന്നും MBBS പഠന സർട്ടിഫിക്കറ്റുകൾ വാങ്ങാനുള്ള പണം നൽകിയിരുന്നില്ലെന്നും പെട്ടെന്നുള്ള പ്രകോപനമാണ് കൊലപാതകത്തിന് പിന്നിൽ എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ എല്ലാത്തിനെയും തച്ചുടയ്ക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 6-7 വർഷമായി അച്ഛനെയും അമ്മയും അടിമകളാക്കി വെച്ചിരിക്കുകയായിരുന്നു ഈ 28-കാരൻ. ബുധനാഴ്ചയാണ് കൊലപാതകം നടന്നത്. എന്നാൽ അതിനു മുമ്പ് തിങ്കളാഴ്ച ഇവരെയും കൂട്ടി തിരുവനന്തപുരത്തെ ഒരു മനോരോഗ വിദഗ്ധന്റെ ക്ലിനിക്കിലേക്ക് പ്രജിൻ പോയിരുന്നു. മുൻകൂട്ടി തനിക്ക് മനോരോഗമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ പ്രജിന് മനോരോഗമില്ലെന്ന് പറഞ്ഞ് ഡോക്ടർ ഇവർക്കൊപ്പം തിരിച്ചയക്കുകയായിരുന്നു. ബുധനാഴ്ച മൂവരും ഒരുമിച്ച് 9 മണിയോടെ ഭക്ഷണം കഴിച്ച ശേഷം ജോസ് സോഫയിൽ കിടന്നുറങ്ങി. തിരിച്ച് ഒരു 9:15 അച്ഛന്റെ കയ്യിൽ നിന്ന് തന്നെ 10 രൂപ വാങ്ങി സിഗരറ്റ് വാങ്ങാനായി പുറത്തേക്ക് പോകുന്നു. ഈ വാങ്ങിയ സിഗരറ്റ് വലിച്ച ശേഷം 9:45 വീട്ടിലേക്ക് വന്നത്. ഉടനെ സോഫയിൽ കിടക്കുന്ന ജോസിനെ തുടരെ തുടരെ വെട്ടി വീഴ്ത്തുകയായിരുന്നു. ഏറ്റവും അവസാനം ജോസിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നത് സുഷമ ഏറെ മരവിപ്പോടെ കണ്ടു നിന്നു. കൊലപാതകം നടന്ന് 4-5 ദിവസങ്ങൾ പിന്നിടുമ്പോഴായിരുന്നു മുറിക്കുള്ളിൽ ബ്ലാക്ക് മാസിന് സമാനമായ പലതും സുഷമ കാണുന്നത്. കൊലപാതകത്തിന് മുമ്പ് പ്രജിൻ മൊട്ടയടിച്ച ശേഷം മുടി ഈ മുറിക്കുള്ളിൽ തന്നെ സൂക്ഷിച്ചിരുന്നു. പുസ്തകങ്ങളിലൊക്കെ ബ്ലാക്ക് മാസ് നടത്തും വിധമൊക്കെ വരച്ച് സൂക്ഷിച്ചു. പ്രജിന്റെ മുറിക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. ബ്ലാക്ക് മാജിക് ആണെന്നത് ഇപ്പോഴാണ് അറിയുന്നത്. മകൻ ജയിലിൽ നിന്ന് പുറത്തു വന്നാൽ തന്നെയും കൊല്ലുമെന്ന് ജോസിന്റെ ഭാര്യ സുഷമ പറയുന്നു. കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയിരുന്നു. റൂം പൂട്ടിയിട്ടേ പുറത്തിറങ്ങൂ. അവന്റെ റൂമിലേക്ക് കയറാൻ സമ്മതിക്കില്ല. പടി ചവിട്ടി എന്നായാൽ ഉടൻ അവൻ പ്രതികരിക്കും, ഭീഷണിപ്പെടുത്തും. മകൻ പുറത്തിറങ്ങിയാൽ എനിക്ക് ഭയമാണ്, അടുത്തത് ഞാനോ മകളോ ആയിരിക്കുമെന്ന് സുഷമ പറയുന്നു. അവൻ എത്ര ദേഷ്യപ്പെട്ടാലും മോനെ എന്നേ ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ടുള്ളൂ. ചൈനയിലെ പഠനം എല്ലാം പൂർത്തിയാക്കി ഗ്രാജുവേഷൻ കഴിഞ്ഞു. പിന്നീട് സിനിമയുമായി ബന്ധപ്പെട്ട് പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ കോഴ്സിനായി 1.5 ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു. കോഴ്സ് കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും സ്വഭാവത്തിൽ അടിമുടി മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അതിനുശേഷം മോൻ പള്ളിയിലേക്ക് പോകാൻ വിളിച്ചാലും വരാൻ കൂട്ടാക്കിയിരുന്നില്ല. നിർബന്ധിച്ചാൽ ഞാൻ ഇനി അങ്ങോട്ടില്ല എന്ന് തീർത്ത് പറയും. മുറിയിൽ നിന്ന് എപ്പോഴും ഓം എന്ന് വൈബ്രേറ്റ് ചെയ്യുന്ന അശരീരി കേൾക്കാം. ഹിന്ദുക്കളുടേതുപോലുള്ള ഒരു മാല കഴുത്തിലിട്ടിട്ടേ അവൻ പുറത്തിറങ്ങാറുള്ളൂ. മുകളിലെ റൂമിലേക്ക് പോകാനോ തുറക്കാനോ ഉള്ള അനുവാദം തന്നിട്ടില്ല. പടി കയറുന്നത് കണ്ടാൽ അവൻ അപ്പോൾ തന്നെ പ്രതികരിക്കും. വല്ലാത്ത രീതിയിലുള്ള ഭീഷണിയായിരിക്കും മുഴക്കുന്നത്. എന്റെ ഭർത്താവ് വെട്ടേറ്റ് കിടന്നപ്പോൾ രക്ഷപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാത്തതായിട്ട് ഇനി ഒന്നും തന്നെയില്ല. ഞാൻ ഇത് പറഞ്ഞുവെന്നറിഞ്ഞാൽ അവൻ പുറത്തിറങ്ങിയാൽ എന്നെയും എന്റെ മോളെയും കൊലപ്പെടുത്തും. മകനെ ഭയന്ന് കഴിയുന്ന ഒരമ്മയാണെന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നല്ല നിലയിൽ മുന്നോട്ട് പോരുന്ന കുടുംബത്തിന് താളം തെറ്റിയത് മകൻ കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയതിനു ശേഷമെന്നാണ് സുഷമ പറയുന്നത്. തിരികെ വീട്ടിലെത്തിയപ്പോൾ മകനിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. എപ്പോഴും മുറിയടച്ചിരിപ്പായിരുന്നു. മുറിയിൽ നിന്ന് ഓം പോലെ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. കഴിഞ്ഞ 7 വർഷത്തിലധികമായി ജോസും ഭാര്യ സുഷമയും മകൻ പ്രജിനെ ഭയന്നാണ് കഴിഞ്ഞിരുന്നത്.
ഈ ഭയത്തിനൊടുവിലാണ് മകൻ പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പലപ്പോഴും വ്യത്യസ്തമായ സ്വഭാവമായിരുന്നു പ്രജിൻ പ്രകടിപ്പിച്ചിരുന്നത്. ഈ കൊലപാതകത്തിന് മുമ്പ് പോലും പല തവണയും ജോസിന്റെ കഴുത്തിന് പിടിച്ച് ചുവരോട് കുത്തി നിർത്തിയിരുന്ന ഒരു കാഴ്ച സുഷമ കണ്ടതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ തനിക്ക് മനോരോഗമുണ്ടെന്ന് ഇയാൾ സ്വന്തമായി തന്നെ വരുത്തി തീർക്കാനുള്ള ശ്രമമായാണ് നടത്തിയിരിക്കുന്നത്. ഒന്നുകിൽ സ്വത്ത് സംബന്ധമായ തർക്കങ്ങളോ അതല്ലെങ്കിൽ മറ്റു പലതുമോ ഇതിലേക്ക് കടന്നു വന്നിരിക്കാം. എന്തായിരുന്നാലും പ്രജിൻ എന്ന് പറയുന്ന വ്യക്തി തനിക്ക് ഇപ്പോൾ പറയുന്നത് പോലുള്ള വാക്കുകളല്ലാതെ ഇനിയൊന്നും പറയാനില്ല എന്ന് തന്നെയാണ് പോലീസിനോട് ആവർത്തിക്കുന്നത്. ബ്ലാക്ക് മാസ് ആണ് എന്ന രീതിയിലേക്ക് ഈ ഒരു വാർത്ത പോകുമ്പോൾ തന്നെ ഇതിന് പിന്നിൽ മറ്റു പലർക്കും ബന്ധമുണ്ടോ എന്നുകൂടി ഇനി പുറത്തേക്ക് വരേണ്ടി വരും. ന്യൂസ് ഡെസ്ക് malayalivartha.